തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക എന്ന് ആവശ്യപ്പെട്ടും വിവിധ തൊഴിലാളി ക്ഷേമ ആവശ്യങ്ങൾ ഉന്നയിച്ചും ഭാരതീയ മസ്ദൂർ സംഘം erumapetty ഉപമേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. B M S Erumapetty secretary K S Krishnamani ജാഥ ക്യാപ്റ്റനായി. മങ്ങാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച പദയാത്ര ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് erumapetty കടങ്ങോട് റോഡ് സെന്ററിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു കാവിലക്കാട് ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. wadakkanchery മേഖലാ secretary P V Vinod, president K M Reji, M Jayaprakash, M K Soman, P L Sundaraganesan, Jasmine Reji, Aishwaryadevi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.